യെശയ്യായുടെ പുസ്തകം അൻപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ. ഈ അധ്യായത്തെ രണ്ടായിട്ട് തിരിക്കാൻ കഴിയും. ഒന്നാം ഭാഗത്ത് അടിമകളായിരിക്കുന്ന ഇസ്രായേൽ ജനത, അവരെന്തുകൊണ്ട് അടിമത്വത്തിലേക്ക് പോയി? അവർ താമസിക്കുന്ന ബാബിലോൺ എന്ന് പറയുന്ന ആ രാജ്യത്ത് പാപത്തിൻ്റെ ആധിപത്യമാണ്, വ്യഭിചാരത്തിൻ്റെ ശക്തമായ പാപങ്ങളാണ്, പരിഹാസമാണ്, കുഞ്ഞുങ്ങളെ കുരുതി കഴിച്ച് പാറയുടെ ഇടുക്കിലൊക്കെ തള്ളുന്നു എന്ന് വചനത്തിൽ കാണുന്നു. കർത്താവിന് ചേരാത്ത നൈവേദ്യ ബലിയർപ്പണങ്ങൾ നടക്കുന്നു. വാതിൽ പടികളിൽ അടയാളങ്ങൾ സ്ഥാപിക്കുന്നു, ദേവന്മാരുടെ അടയാളങ്ങൾ, കള്ളം പറയുന്നു. ഇങ്ങനെയുള്ള തിന്മയുടെ ഒരു കൂമ്പാരമായി കഴിയുന്ന ബാബിലോൺ, ഈ ബാബിലോണിൽ ദുഃഖിതരായി അടിമകളായി കഴിയുന്ന ജനത്തിൻ്റെ അരുകിലേക്ക് പ്രവാചകൻ ചെന്ന് അവരുടെ അടിമത്വം അവസാനിക്കുന്നു എന്ന് പറയുകയാണ്. അതിനായി അവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം അനുതപിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ജീവൻ നൽകും, അവരെ സുഖപ്പെടുത്തും, സമാധാനം നൽകും. ഈ വചനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അൻപത്തിയേഴാം അധ്യായം പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. നീതിമാൻ നശിക്കുന്നു, ആരും കാര്യമാക്കുന്നില്ല. ഭക്തർ തുടച്ച് മാറ്റപ്പെടുന്നു, ആരും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ നീതിമാൻ വിനാശത്തിന് എടുക്കപ്പെടും, അവൻ സമാധാനത്തിൽ പ്രവേശിക്കും. സന്മാർഗനിരതൻ കിടക്കയിൽ വിശ്രമം കൊള്ളും. അഭിചാരികയുടെ പുത്രന്മാരെ, വ്യഭിചാരിയുടെയും സൈരുണിയുടെയും സന്തതികളെ അടുത്തു വരുവിൻ. ആരെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത്? ആർക്കെതിരെയാണ് നിങ്ങൾ വായ പൊളിക്കുകയും നാവ് നീട്ടുകയും ചെയ്യുന്നത്? അതിക്രമത്തിൻ്റെയും വഞ്ചനയുടെയും സന്തതികളല്ലേ നിങ്ങൾ? ഓക്കുമരങ്ങൾക്കിടയിലും ഓരോ പച്ചമരത്തിൻ്റെ ചുവട്ടിലും നിങ്ങൾ വിഷയാസക്തിയാൽ ജ്വലിക്കുന്നു. താഴ്വരകളിലും പാറയിടുക്കുകളിലും നിങ്ങൾ ശിശുക്കളെ കുരുതി കഴിക്കുന്നു. താഴ്വരകളിലെ മിനുസമുള്ള കല്ലുകൾക്കിടയിലാണ് നിന്റെ അവകാശം. അവയാണ് അവ തന്നെയാണ് നിന്റെ ഓഹരി. അവയ്ക്ക് നീ ദ്രാവക നൈവേദ്യം ഒഴുക്കി ധാന്യബലി അർപ്പിച്ചു. ഉയർന്ന ഗിരിശൃംഗത്തിൽ നീ ശയ്യൊരുക്കി, നീ അവിടെ ബലിയർപ്പിക്കാൻ പോയി. വാതിലിനും വാതിൽ പിടിക്കും പിന്നിൽ നീ അടയാളങ്ങൾ സ്ഥാപിച്ചു. നിന്നെ ഉപേക്ഷിച്ച് നീ വസ്ത്രമുരിഞ്ഞ് വിസ്തൃത ശയ്യൊരുക്കി അതിൽ കിടന്നു. നീ സഹശയനത്തിന് ആഗ്രഹിക്കുന്നവരുമായി വിലപേശി നീ അവരുടെ നഗ്നത കണ്ടു. മോളേക്കിന്റെ അടുത്തേക്ക് നീ തൈലവുമായി പോയി, പലതരം സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടുപോയി. നീ വിദൂരതയിലേക്ക്, പാതാളത്തിലേക്ക് പോലും ദൂതരെ അയച്ചു.
വഴി നടന്ന് നീ തളർന്നു, എങ്കിലും പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് നീ പറഞ്ഞില്ല. ശക്തി വീണ്ടെടുക്കാത്തതിനാൽ നീ തളർന്നു വീണില്ല. ആരെ പേടിച്ചാണ് നീ കള്ളം പറഞ്ഞത്? എന്നെ ഓർക്കുകയോ എന്നെപ്പറ്റി ചിന്തിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ട്? ദീർഘനാൾ ഞാൻ നിശബ്ദനായിരുന്നത് കൊണ്ടാണോ നീ എന്നെ ഭയപ്പെടാത്തത്? ഞാൻ നിന്റെ നീതിയും ചെയ്തികളും വെളിപ്പെടുത്താം, പക്ഷേ അവ നിനക്ക് അനുകൂലമാവുകയില്ല. നീ ശേഖരിച്ച വിഗ്രഹങ്ങൾ നിലവിളി കേട്ട് നിന്നെ രക്ഷിക്കട്ടെ. കാറ്റ് അവയെ പറത്തിക്കളയും. ഒരു നിശ്വാസം മതി അവയെ തെറിപ്പിക്കാൻ. എന്നെ ആശ്രയിക്കുന്നവൻ ദേശം കൈവശമാക്കും. അവന് എൻ്റെ വിശുദ്ധഗിരി അവകാശമായി ലഭിക്കും. ശാന്തിയും സൗഖ്യവും ഇസ്രായേൽ ജനതയ്ക്ക്. പതിനാലാം വചനം. പണിയുവിൻ, വഴിയൊരുക്കുവിൻ, എൻ്റെ ജനത്തിന്റെ മാർഗത്തിൽ നിന്ന് പ്രതിബന്ധങ്ങൾ നീക്കിക്കളയുവിനെന്ന് ആ ആഹ്വാനം ഉയരും. അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോടുകൂടെ വസിക്കുന്നു. ഞാൻ എന്നേക്കും കുറ്റം ആരോപിക്കുകയോ കോപിക്കുകയോ ഇല്ല. കാരണം എന്നിൽ നിന്നാണ് ജീവൻ പുറപ്പെടുന്നത്. ഞാനാണ് ജീവൻ നൽകിയത്. അവന്റെ ദുഷ്ടമായ അത്യാഗ്രഹം നിമിത്തം ഞാൻ കോപിച്ചു. എൻ്റെ കോപത്തിൽ ഞാൻ അവനെ ശിക്ഷിക്കുകയും അവനിൽ നിന്ന് മുഖം തിരിക്കുകയും ചെയ്തു. എന്നിട്ടും അവൻ തന്നിഷ്ടം കാട്ടി പിഴച്ച വഴി തുടർന്നു. ഞാൻ അവന്റെ വഴികൾ കണ്ടു, എങ്കിലും ഞാൻ അവനെ സുഖപ്പെടുത്തും. അവനെ കൊണ്ടുപോയി ആശ്വസിപ്പിക്കും. വിലപിച്ചവരുടെ അധരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരാൻ ഇടയാകും. കർത്താവ് അരുളി ചെയ്യുന്നു, സമാധാനം ദൂരസ്ഥർക്കും സമീപസ്ഥർക്കും സമാധാനം. ഞാൻ അവനെ സുഖപ്പെടുത്തും.
ദുഷ്ടർ
പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ്, അതിന് ശാന്തമാകാനാവില്ല. അതിലെ വെള്ളം ചെളിയും മാലിന്യങ്ങളും അടിച്ചു കയറ്റുന്നു. എൻ്റെ ദൈവം അരുളി ചെയ്യുന്നു, ദുഷ്ടന് സമാധാനം ലഭിക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അടിമത്തത്തിൽ കഴിയുന്ന ഒരു ജനതയുടെ അരികിലേക്ക് യെശയ്യാ പ്രവാചകൻ കടന്നു ചെന്ന് സമാധാനവും സൗഖ്യവും പ്രദാനം ചെയ്യുന്നല്ലോ. ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും വിഷമത്തിലും അടിമത്തത്തിലും കഴിയുന്നവരുടെ അരികിലേക്ക് പ്രവാചകനെ അയച്ചതുപോലെ ഇന്ന് വചനമാണ് ഞങ്ങളുടെ അരികിലേക്ക് അങ്ങ് അയച്ചു തരുന്നത്. ആ വചനം സ്വീകരിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സമാധാനത്തിന്റെ അഗ്നികൾ ഉയരും. സൗഖ്യത്തിന്റെ ശാന്തമായ തെന്നലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കും. ദൈവമേ, ശാന്തിയും സമാധാനവും സൗഖ്യവും ഈ വചനം കേൾക്കുന്നവർക്ക് കൊടുക്കണമേ. അതിനായി പ്രത്യേകിച്ച് ദുഃഖിതരെ സമർപ്പിക്കുന്നു, അടിച്ചമർത്തപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും വചനം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ സമൂഹം അഭിവൃദ്ധിപ്പെടും. സമാധാനത്തിന്റെ ദൂതൻ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കയറി വരും. യെശയ്യാ പ്രവാചകൻ അരുളി ചെയ്ത സമാധാനം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. സ്നേഹപൂർവം SUNNY PULPARAMBIL.